അക്കൗണ്ടിൽ പൈസ ഒന്നും വന്നില്ലല്ലോ.
കമ്പിയുടെ കണക്കൊന്നും വന്നിട്ടില്ലല്ലോടോ.
ഉണ്ട് സാർ, അപ്പുറത്തെ പേജിലുണ്ട്.
അമ്മാവാ
ആ കൊണ്ടു.
ശരി സാർ.
ഇങ്ങ് വന്നേ. ഇതുവരെ അക്കൗണ്ടിൽ പൈസ ഒന്നും വന്നില്ലല്ലോ.
അതാ ഞാനും ആലോചിച്ചോണ്ടിരിക്കുന്നത്. എനിക്കാണെങ്കിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട്.
ഞാനാണെങ്കിൽ ഇന്ന് കരുണയോട് പറഞ്ഞിരിക്കാൻ ഉച്ചയ്ക്ക് മുമ്പ് ഒരുങ്ങിയിരിക്കാൻ, അവളെയും കൊണ്ടൊന്ന് പുറത്തു പോവാൻ. അമ്മാവനൊന്ന് കണ്ടെന്നെ വിളിച്ചേ, എനിക്ക് വിളിക്കാൻ പറ്റില്ല.
ആ അമ്മാവാ,
അല്ല മോനെ, ഇന്ന് സാലറി ഒന്നും ഞങ്ങളുടെ ആരുടെ അക്കൗണ്ടിലേക്ക് വന്നില്ല.
ആ അതിന് അയാളെ വിളിച്ചാൽ മതി, മഹിയെ. അമ്മാവാ, ഇപ്പോഴേ ഈ ഓഫീസ് കാര്യങ്ങളൊക്കെ നോക്കുന്നത് അയാളാ.
അത് പിന്നെ
ആ അങ്ങോട്ട് വിളിക്കാം അമ്മാവാ. ഇപ്പോ എം ഡിയുടെ കസേര ഇരിക്കുന്നത് അയാളാ. എന്നാ ശരി. ആ. ഉം.
എന്താ അമ്മാവാ,
അവൻ തോമസ് വൈദ്യന്റെ വീട്ടിലായതുകൊണ്ട് ഇപ്പൊ കമ്പനി കാര്യങ്ങളൊക്കെ നോക്കുന്നത് ലക്ഷ്മിയാണെന്നോ, അവളാ എം ഡിയുടെ കസേരയിരിക്കുന്നതെന്ന്. അതുകൊണ്ട് നമ്മളൊക്കെ അവളെ വിളിക്കണമെന്ന്.
ഇത് വല്ലാത്തൊരു ശിക്ഷയാണല്ലോ. ഇനിയിപ്പോ അവളുടെ മുന്നിൽ നമ്മൾ കൈനീട്ടണോ?
അതാണ് അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
ഇത് വല്ലാത്തൊരു പീഡനാണല്ലോ അമ്മാവാ. ശ്ശേ.
സംശയമുണ്ടോ? ഇനിയിപ്പോ കമ്പനിയൊക്കെ അവളുടെ പേരിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവളെ നമ്മൾ കൊല്ലാൻ നടക്കണം.
അതിനു മുമ്പ് മേക്കേട്ടൻ തീരുമാനിച്ചുറപ്പിച്ച പോലെ കാര്യങ്ങൾ നടത്തിയേ പറ്റൂ. ഇനി അയാൾ ഒരു കാരണവശാലും തോമസ് വൈദ്യന്റെ വീട്ടിൽ നിന്ന് പുറത്തു കടക്കാൻ പാടില്ല.
കണ്ണൻ എന്തെങ്കിലും സംഭവിച്ചാലും മഹാലക്ഷ്മിയെ ഒഴിവാക്കാതെ സ്വത്തിലൊന്നും നമുക്ക് പിടിമുറുക്കാൻ പറ്റില്ല. വല്ലാത്തൊരു പ്രതിസന്ധിയാ മോനെ നമ്മുടെ മുമ്പിലുള്ളത്.
ഇനിയിപ്പോ സാലറി കിട്ടാതെ ഒന്നും നടക്കില്ലല്ലോ അമ്മാവ. ബാങ്കിലെ പൈസയിൽ കൈവയ്ക്കേണ്ടി വരുമല്ലോ.
നമ്മളിതൊന്നും അറിഞ്ഞിട്ടില്ല. കൃത്യമായിട്ട് നമുക്ക് ശമ്പളവും കിമ്പളവും ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നതാ. എല്ലാം പോയി കിട്ടി. മേഘം കമ്പനിയിലേക്ക് പോകുന്നില്ലെങ്കിലും അവന്റെ അക്കൗണ്ടിലേക്ക് ചെറിയൊരു തുക ഇടുന്നുണ്ട് കണ്ണൻ. അതും ഇനി നിലയ്ക്കുമെന്നാ എന്റെ പേടി.
അതിനു മുമ്പ് നിലയ്ക്കണം അയാളുടെ ശ്വാസം. നിലച്ചേ പറ്റൂ.